കേരളത്തിലെ ചാനൽ യുദ്ധത്തിൽ മുന്നേറ്റം തുടരുകയാണ് ഏഷ്യാനെറ്റ്. പുതിയ ബാർക്ക് റേറ്റിംഗിലും ഏഷ്യാനെറ്റ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനം തുടരുമ്പോൾ ബാർക്ക് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കി തുടരുന്നത് റിപ്പോർട്ടർ ചാനലാണ്. പക്ഷേ ഏറെ നാളുകളായി രണ്ടാം സ്ഥാനത്താണെങ്കിലും അത് അംഗീകരിക്കാൻ ആ ചാനൽ തയ്യാറാവുന്നില്ല. ഇപ്പോഴും നമ്പർ വൺ എന്ന ഡിസ്പ്ലേയുമായാണ് റിപ്പോർട്ടർ ചാനൽ ഓടുന്നത്. മുപ്പത്തിയേഴാം ആഴ്ചയിലെ Malayalam News ചാനലുകളുടെ റേറ്റിംഗ് ചാർട്ട് പുറത്തു വന്നപ്പോൾ ഒന്നാം സ്ഥാനത്തേക്കാൾ ഏറെ നാലാം സ്ഥാനത്തിനായുള്ള Manorama news, Mathrubhumi news, news Malayalam twenty four into seven എന്നീ ചാനലുകൾ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് ആവേശം വിതയ്ക്കുന്നത്. മുപ്പത്തഞ്ച് പോയിന്റുമായി മനോരമ ന്യൂസ് ഈ ആഴ്ച നാലാം സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ ഒരു പോയിന്റ് വ്യത്യാസത്തിൽ മുപ്പത്തിനാല് പോയിന്റുകളുമായി മാതൃഭൂമി ന്യൂസ് അഞ്ചാമതെത്തി. മലയാളത്തിലെ പുത്തൻ തലമുറ ന്യൂസ് ചാനലായ ന്യൂസ് മലയാളവും ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ഒരേ ഒരു പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ മുപ്പത്തി മൂന്ന് പോയിന്റുമായി ഇരു ചാനലിനും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ആറാം സ്ഥാനത്തുണ്ട്. വരും ആഴ്ചകളിൽ നാലാം സ്ഥാനത്തിനുള്ള ചാനലുകളുടെ മത്സരം മുറുകും എന്ന് തന്നെയാണ് ഈ ആഴ്ചയിലെ റിസൾട്ട് നൽകുന്ന സൂചനകൾ. അടുത്ത ആഴ്ച ഈ മൂന്ന് ചാനലുകളുടെയും സ്ഥാനങ്ങൾ മാറി മറിയും എന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. ഒന്നാം സ്ഥാനത്ത് പതിവ് പോലെ ഈ ആഴ്ചയും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഉള്ളത്. അവർക്ക് എൺപത്തിരണ്ട് പോയിന്റുകളാണ് നേടാനായത്. രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടി വിക്ക് അറുപത്താറ് പോയിന്റുകളാണ് ഈ ആഴ്ച ലഭിച്ചത്. മൂന്നാം സ്ഥാനത്ത് ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിലുള്ള ട്വൻറ്റി ഫോർ ന്യൂസാണുള്ളത്. അവർക്ക് അമ്പത് പോയിന്റുകളാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ള മൂന്ന് ചാനലുകളുടെയും സ്ഥാനങ്ങൾക്ക് വലിയ സ്ഥാനവ്യത്യാസങ്ങളൊന്നും വരും ആഴ്ചയിലും ഉണ്ടാകാൻ സാധ്യത ഇല്ലെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തെങ്കിലും എക്സ്ക്ലൂസീവായ വലിയ വാർത്തകൾ ഇല്ലെങ്കിൽ നിലവിലുള്ള സ്ഥിതി തുടരുവാൻ തന്നെയാണ് സാധ്യത. ഏഴാം സ്ഥാനത്തുള്ള ജനം ടി വിക്ക് ഇരുപത്തിമൂന്ന് പോയിന്റുകളും എട്ടാം സ്ഥാനത്തുള്ള കൈരളി ന്യൂസിന് പതിനാറ് പോയിന്റുമാണുള്ളത്. എന്നാൽ വലിയൊരു നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ടും ന്യൂസ് എയ്റ്റീൻ കേരള എന്ന ചാനലിന് കേരള വിപണിയിൽ ഇനിയും വേരുറപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മലയാളം ചാനൽ എന്ന ലേബലിലേക്ക് എത്താൻ കഴിയാത്ത അവർക്ക് പതിനൊന്ന് പോയിന്റ് മാത്രമാണ് ഉള്ളത്. ഏറ്റവും പിന്നിലായി റേറ്റിംഗ് ചാർട്ടിൽ ഇത്തവണയും തങ്ങളുടെ സ്ഥാനം ഭദ്രമാക്കാൻ മീഡിയ വണ്ണിന് കഴിഞ്ഞിട്ടുണ്ട്. വെറും ഏഴ് പോയിന്റുകൾ നേടിയാണ് അവർ തങ്ങളുടെ സ്ഥാനം നിലനിർത്തിയത്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് മത്സരം പലപ്പോഴും എല്ലാ മര്യാദകളെയും കടത്തിവിട്ടുന്ന തരത്തിലേക്ക് പോകാറുണ്ട്. എന്നാൽ പുതിയ ചാനലായ news Malayalam twenty four into seven അക്കാര്യത്തിൽ പുലർത്തുന്ന മിതത്വമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. എത്ര വലിയ വാർത്തയായാലും ആവേശം അതിരുകടക്കാതെ വ്യക്തമായി അത് അവതരിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നതും കാണാം. ആർ ഡി എക്സ് എന്ന പരിപാടിയിലൂടെ ഹർഷൻ, സനീഷ് എന്നിവർ നടത്തുന്ന നിലവാരമുള്ള ചർച്ചകൾ ഏതൊരു ചാനലിലും മാതൃകയാണ്. തമ്മിൽ പരിഹസിച്ച് റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുന്ന ചാനലുകൾ അത് കണ്ട് പഠിക്കേണ്ടതാണ്. എല്ലാ മേഖലകളിലും ആരോഗ്യകരമായ മത്സരം എല്ലായ്പ്പോഴും നല്ലതാണ്. എന്നാൽ ആദ്യത്തെ ബൈറ്റിന് വേണ്ടി എക്സ്ക്ലൂസീവ് എന്ന് കൊടുക്കാൻ വേണ്ടി പല ചാനലുകളും മനുഷ്യത്വരഹിതമായ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആദ്യം വാർത്തകൾ എത്തിക്കുന്നതിൽ മാത്രമല്ല, കൊടുക്കുന്ന വാർത്തകൾക്ക് ഒരു നിലവാരം ഉണ്ടാകണമെന്നതാണ് ഒരു നല്ല ചാനലിൻ്റെ ലക്ഷ്യം. ആക്രോശങ്ങളും അലർച്ചകളും ആളുകളെ ആകർഷിച്ചേക്കാം. എന്നാൽ അതിനെത്രത്തോളം നിലനിൽപ്പുണ്ട് എന്നതിനെക്കുറിച്ചും ആലോചിക്കേണ്ടതാണ്. സൗമ്യമായി വാർത്തകൾ എത്തിക്കുന്ന പുത്തൻ ചാനലായ news Malayalam twenty four into seven ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാട് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.